നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് മന്ത്രി Ganesh Kumar തൻ്റെ കടുംപിടുത്തം വേണ്ടെന്ന് വെച്ചെങ്കിൽ പോലും ഇപ്പോഴും കാര്യങ്ങൾ അവതാളത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പഴയപടിയാകാൻ ഇനിയും സമയമെടുക്കുമെന്നും പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ഇനിയും വലിയ പ്രയത്നങ്ങൾ വേണ്ടി വരുമെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടെ കാര്യങ്ങൾ മൊത്തത്തിൽ അവതാളത്തിലായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വേണ്ട വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഗതാഗത വകുപ്പ് മന്ത്രിയായ KB Ganesh Kumar നടത്തിയത് എന്നുള്ള ആരോപണമാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ പോലും ഉയർത്തുന്നത്. അപ്പാടെ തീരുമാനങ്ങൾ പാളിയ ഒരവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരെ പോലും തൻ്റെ ഒപ്പം നിർത്താൻ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു പരിഷ്കരണം കൊണ്ടുവരുമ്പോൾ അത് നടപ്പിലാക്കാനുണ്ടാകുന്ന വെല്ലുവിളികളെക്കുറിച്ച് കൂടി അദ്ദേഹം ആദ്യമേ ചിന്തിക്കണമായിരുന്നു. തുടക്കത്തിൽ ഇലക്ട്രിക് ബസ്സിൽ കൈപൊള്ളി അദ്ദേഹത്തിന് പിന്നീട് ഗതാഗത വകുപ്പിലെ ഭരണപരിഷ്കാരങ്ങളിലാണ് കൈപൊള്ളിയിരിക്കുന്നത്. 14 ദിവസമായി ഇപ്പോൾ ടെസ്റ്റ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാഴ്ചക്കാലമായി ഇത് തടസ്സപ്പെട്ടതോടെ മന്ത്രി വിദേശയാത്ര മതിയാക്കി നാട്ടിലെത്തി ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുമായി ചർച്ച നടത്തി. ഒരിക്കലും ചെയ്യരുതെന്ന് തീരുമാനിച്ചൊരു കാര്യം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഒരിക്കലും പിൻവലിക്കരുത് എന്ന് വിചാരിച്ചത്, പുറകോട്ട് പോകരുത് എന്ന് വിചാരിച്ചത് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് Ganesh Kumar. ഇന്നലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു, സമരം സമവായത്തിലായെങ്കിൽ പോലും. പക്ഷേ അതിലും 1100 പേർക്കാണ് കേരളത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റ്, സാരഥി എന്ന വെബ്സൈറ്റ്, അതിൻ്റെ സെർവർ തകരാറ് കാരണം അപേക്ഷിച്ചവർക്ക് സ്ലോട്ട് പോലും കിട്ടിയിട്ടില്ല. ഇത് കാരണമാണ് ടെസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചത്. ടെസ്റ്റ് നടത്താൻ സ്വന്തം സ്ഥലമോ വാഹനമോ ഇല്ലാത്ത മോട്ടോർ വാഹന വകുപ്പിന് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനുള്ള പരിമിതികൾ എന്തൊക്കെയെന്നുള്ളത് ആദ്യം തന്നെ മന്ത്രി മനസ്സിലാക്കണമായിരുന്നു. അത് മനസ്സിലാക്കാതെ തീരുമാനമെടുത്തതുകൊണ്ടാണ് ഇത്രയധികം തിരിച്ചടി നേരിടേണ്ടി വരുന്നതെന്നാണ് ഇടതു മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും, AK ബാലനടക്കമുള്ളവർ വിമർശിക്കുന്നത്. അതോടെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ പുതിയ പരിഷ്കരണങ്ങളൊക്കെ തന്നെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നത്. എന്ത് സംഭവിച്ചാലും ഇത് ഏത് കാലത്തെങ്കിലും നടപ്പിലാക്കുമെന്ന ഒരു വിശ്വാസം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. തലസ്ഥാനത്തെ കാര്യമെടുത്താൽ പ്രധാന പ്രതിഷേധം നടന്ന മുട്ടത്തറയിലെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ 40 പേരാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. അവിടെ 80 പേർക്ക് ടെസ്റ്റ് നടത്താമായിരുന്നു. ജയിച്ചവരുടെ കണക്കും സെർവർ തകരാറും കാരണം വെബ്സൈറ്റിൽ പോലും അത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഡ്രൈവിംഗ് സ്കൂൾ പണിമുടക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പുതിയ അപേക്ഷകരുടെ എണ്ണം പോലും കുറഞ്ഞിരിക്കുന്നു. സെർവർ തകരാറ് ഇനി പരിഹരിക്കണമെങ്കിൽ 18-ാം തീയതിയാകും. അന്ന് ശനിയാഴ്ച ദിവസമാണ്, തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞ് ടെസ്റ്റുകളൊക്കെ തന്നെ പഴയ രീതിയിലേക്ക് കൊണ്ടു ചെല്ലാനായി തിങ്കളാഴ്ച മാത്രമേ സാധിക്കൂ. അതായത് 20-ാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. നേരത്തെ സ്ലോട്ട് കിട്ടിയവർക്ക് അന്ന് ടെസ്റ്റ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ചൊവ്വാഴ്ച മുതലേ അപേക്ഷിച്ച് തുടങ്ങാനെങ്കിലും സാധിക്കും. 2.75 ലക്ഷം അപേക്ഷ കെട്ടിക്കിടക്കുന്നു.
വളരെ അത്യാവശ്യമായും വളരെ വേഗത്തിൽ കിട്ടേണ്ടതുമായിട്ടുള്ള നിരവധി ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ക്യൂ നിൽക്കുന്നു. സ്ഥാനമേറ്റ ഉടൻ തന്നെ അടിമുടി പരിഷ്കരിക്കാനായി തീരുമാനിച്ച ഒന്ന് തന്നെയായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റിലെ ഈ നിസ്സാരവൽക്കരണം. അത് കൃത്യമായ രീതിയിൽ, പ്രൊഫഷണൽ രീതിയിൽ തന്നെ നടപ്പിലാക്കണമെന്ന് അദ്ദേഹത്തിന് വാശിയുണ്ടായിരുന്നു. ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്കെടുത്ത് നൽകിയ സ്ഥലത്ത് ടെസ്റ്റ് നടക്കുമ്പോൾ അവരെ പോലും വിശ്വാസത്തിലെടുക്കാതെ ഒരു പരിഷ്കരണം നടത്തുമ്പോൾ അതിൽ അപകടമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടുള്ള എസ് ശ്രീജിത്ത് എടുത്തു പറഞ്ഞിരുന്നു. പക്ഷേ അതിനെയൊക്കെ പൂർണ്ണമായും തമസ്കരിക്കുകയായിരുന്നു ഗതാഗത വകുപ്പ് മന്ത്രി ചെയ്തത്. കേരളത്തിൽ 86 സ്ഥലങ്ങളിൽ ടെസ്റ്റ് നടക്കുമ്പോൾ 8 എണ്ണം മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിനുള്ളത്. ടെസ്റ്റിന് ഫീസ് വാങ്ങുന്നെങ്കിൽ പോലും അതിന് പറ്റിയ കൃത്യമായ നല്ലൊരു വാഹനം പോലും മോട്ടോർ വാഹന വകുപ്പിനില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി പരിശീലകരുടെ കാര്യത്തിൽ ചില പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നപ്പോഴാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ കൂടുതൽ ഉടക്കിയത്. അംഗീകൃത പരിശീലകർ തന്നെ ഗ്രൗണ്ടിലെത്തിക്കണം പഠിതാക്കളെ എന്നുള്ള നിർദ്ദേശം നൽകിയപ്പോൾ സ്കൂളുകാരുടെ നിസ്സഹകരണം കൂടുതൽ കടുത്തു. അതിൽ സമവായം നടത്താനായി തീരുമാനം നോക്കിയിട്ടുണ്ട്. INTUCയും അതുപോലെ CITUം ഒക്കെ ഇളവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ച നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പരിശീലകർ തന്നെ പഠിതാക്കളുമായി എത്തണമെന്ന നിബന്ധന കർശനമായി നടപ്പിലാക്കാൻ മന്ത്രിയും തീരുമാനിച്ചത്. രേഖകളിൽ മാത്രമാണ് ഭൂരിഭാഗം സ്കൂളുകളിലും ഈ അംഗീകൃത പരിശീലകർ എന്ന് പറയുന്നത്. സ്കൂൾ ലൈസൻസിന് ഇവരുടെ രേഖകൾ ഹാജരാക്കുകയും മറ്റുള്ളവർ പഠിപ്പിക്കുകയുമാണ് ഒക്കെ ചെയ്യുന്നത്. കൃത്യമായ രീതിയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നത് യാഥാർത്ഥ്യം. ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുമ്പോൾ മാത്രമായിരിക്കും ഈ പറയുന്ന അംഗീകൃത പരിശീലകരാരൊക്കെ അവരൊക്കെ അവിടെ എത്തുന്നതും. ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളപ്പോഴൊക്കെ തന്നെ ഇങ്ങനെ അംഗീകൃത പരിശീലകരുമായി എത്താൻ കഴിയില്ല എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തന്നെ പറയുന്നത്. ടെസ്റ്റ് നടത്താനായി സ്ഥലം കണ്ടെത്താൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിൽ പോലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ തിരക്കിലുണ്ടായ മന്ത്രിക്ക് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തുക പോലും നൽകാൻ നീക്കിവെക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നും ചെയ്യാൻ കഴിയാതെയാണ് ഈ മെയ് മാസം കടന്നുപോയത്. ഏപ്രിലിൽ ഇതിൻ്റെ തീരുമാനമായിരുന്നു. 2 മാസക്കാലത്തിൽ പരിഷ്കരണമെന്ന് പറഞ്ഞത് മാത്രം പേപ്പറിൽ ഒതുങ്ങുകയാണ് ചെയ്തത്. പരിമിതികൾ വിശദീകരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് മന്ത്രി ചെയ്യേണ്ടത്. പകരം ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ക്ഷുഭിതനായി എന്നുള്ള കുറ്റപ്പെടുത്തലും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലായിരിക്കുന്നു. News desk Malayalivartha Inside.